ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനും ഇതിനായുള്ള കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനുമായാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജൂൺ അഞ്ച് മുതൽ ഐക്യരാഷ്ട്രസഭ പരിസ്ഥിതി ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. മരങ്ങളും കാടുകളും സംരക്ഷിക്കുക, മലിനീകരണം നിയന്ത്രിക്കുക, വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കാൻ ശ്രമിക്കുക, അതുവഴി ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥാ സുസ്ഥിരതയും ഉറപ്പാക്കുക എന്നതാണ് പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. പരിസ്ഥിതി എന്നതിനെ ഒറ്റവാക്കിൽ നിർവചിച്ചാൽ മനുഷ്യൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥ എന്നേ പറയാനാവൂ. അതിനാൽ ഈ പരിസ്ഥിതി സമ്പൂർണവും സൗഭാഗ്യപൂർണവുമാകണമെങ്കിൽ മനുഷ്യനും മറ്റു ജീവജാലങ്ങളും ജൈവ അജൈവ ഘടകങ്ങളും തമ്മിൽ പരസ്പരാശ്രിതത്വവും സമരസപ്പെടലും ഉണ്ടായേ തീരൂ. ജീവഗൃഹമായ ഭൂമി പ്രകൃതി വിഭവങ്ങളുടെ കലവറയൊരുക്കി സർവ്വ ജീവജാലങ്ങൾക്കും അധിവസിക്കാനുള്ള ഇടമൊരുക്കിയിട്ടുണ്ട്. കൊണ്ടും കൊടുത്തും പ്രകൃതിയുമായി ഇണങ്ങി ജീവിച്ചിരുന്ന ആദിമ ജനതയിൽ നിന്നും ആധുനിക കാലത്തെത്തുമ്പോൾ മനുഷ്യന് ആവശ്യത്തിനും അതിലധികവും വേണമെന്നായി. അത് അമിത ചൂഷണത്തിലേക്ക് വഴിമാറി. അതോടെ ആവാസ വ്യവസ്ഥയുടെ ചിട്ടവട്ടങ്ങൾ താറുമാറായി. മല തുരന്നും പുഴ തുരന്നും കാടുമുടിച്ചും കയ്യേറ്റം തുടരുന്നതിൽ മത്സരമായി. ഭൂമി തരുന്നതെല്ലാം നമുക്കൊപ്പം മറ്റു ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണെന്നും അവരുടെ കൂടി വീടാണ് പ്രകൃതി എന്നും നമ്മൾ മറന്നു. മരങ്ങൾ മുറിച്ചു മാറ്റി കിളികളെ കൂടില്ലാത്തവരാക്കി. കുളം നികത്തി മത്സ്യങ്ങളെയും മറ്റു ജീവജാലങ്ങളെയും കൊന്നൊടുക്കി. വികസനം എന്ന ഓമനപ്പേരിൽ വയലുകളും തണ്ണീർത്തടങ്ങളും കണ്ടൽക്കാടുകളും ഓർമ്മയാക്കി. പരിസ്ഥിതിക്കായുള്ള മുന്നേറ്റങ്ങളെയും സമരങ്ങളെയും വികസന വിരുദ്ധമെന്ന് മുദ്രകുത്തി അടിച്ചമർത്തി. മണ്ണും മലയും പുഴകളും തുടങ്ങി പ്രകൃതിയുടെ പ്രതീകങ്ങളെയെല്ലാം സ്വാർത്ഥമായ ലാഭേച്ഛയ്ക്ക് വേണ്ടി നശിപ്പിച്ചുകൊണ്ടാണ് മനുഷ്യൻ ആധുനികത ആഘോഷിച്ചത്. വികലമായ വികസന കാഴ്ചപ്പാടിൽ ലോകം മുന്നേറിയപ്പോൾ ഇല്ലാതായത് മണ്ണും ജലവും ജൈവസമ്പത്തുകളുമാണ്. മാത്രമല്ല, ആധുനികതയുടെ മുഖമുദ്രയായ വലിച്ചെറിയൽ സംസ്കാരം നമ്മുടെ ചുറ്റുപാടുകളെ മാലിന്യ കൂമ്പാരമാക്കി. ഇന്ന് അന്തരീക്ഷവും ജലവും മണ്ണും എല്ലാം മലിനമാക്കപ്പെട്ടിരിക്കുന്നു. പ്ലാസ്റ്റിക് എന്ന ദുർഭൂതം എല്ലായിടവും കയ്യേറിക്കഴിഞ്ഞു. ഭാവി തലമുറയെപ്പറ്റി അല്പം പോലും ചിന്തിക്കാതെ ഇന്ന് മനുഷ്യൻ ചെടികളെയും മരങ്ങളെയും ജന്തുജാലങ്ങളെയും നശിപ്പിച്ച് സ്വന്തം ശവക്കല്ലറ സ്വയം സൃഷ്ടിക്കുകയാണ്. സസ്യങ്ങളും ജന്തുക്കളുമില്ലെങ്കിൽ മനുഷ്യൻ്റെ നിലനിൽപ്പും അസാധ്യമാണെന്ന സത്യം ഇന്നത്തെ മനുഷ്യൻ വിസ്മരിക്കുന്നു.
എന്നാൽ പ്രകൃതിയോട് മനുഷ്യൻ ചെയ്ത ക്രൂരതകളോട് അതേ നാണയത്തിൽ പ്രകൃതി തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനായത്. പുഴകളും തണ്ണീർത്തടങ്ങളും വറ്റിവരണ്ടു. അടിക്കടിയുണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങൾ, ആഗോളതാപനവും കാട്ടുതീയും കാലാവസ്ഥാ മാറ്റവുമെല്ലാം അനിയന്ത്രിതമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതോടെ ഭൂമിയിൽ വരും തലമുറയ്ക്ക് മാത്രമല്ല ഇപ്പോഴുള്ള തലമുറയ്ക്കും ജീവിക്കാനാവില്ലെന്ന തിരിച്ചറിവിൽ നിന്നാണ് പരിസ്ഥിതി സംരക്ഷണം ലോകത്തിൻ്റെ മുഖ്യ അജണ്ടയായി മാറിയത്. ആഗോളതാപനം അതിരൂക്ഷമായ സമകാലിക സാഹചര്യത്തിൽ പ്രകൃതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണെന്ന് ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുന്നു ഈ പരിസ്ഥിതി ദിനം. പ്രകൃതി ഒരു അടിയന്തരാവസ്ഥയിലാണ്. നമുക്ക് സമയത്തെ പിന്നോട്ടടിക്കാൻ കഴിയില്ല. പക്ഷേ നമുക്ക് കാടുകൾ വളർത്താനും ജലസ്രോതസ്സുകൾ പുനരുജ്ജീവിപ്പിക്കാനും അതുവഴി മണ്ണിനെ തിരികെ കൊണ്ടുവരാനും കഴിയും. വ്യക്തി, കുടുംബം, സമൂഹം എന്നീ നിലകളിലുള്ള ജനങ്ങളുടെ പെരുമാറ്റത്തിൽ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് വഴി മാത്രം പാരിസ്ഥിതിക കാലാവസ്ഥാ പ്രതിസന്ധികളെ നല്ലൊരു പരിധിവരെ അതിജീവിക്കാൻ നമുക്ക് കഴിയും. ജീവിത രീതികളിലും കഴിക്കുന്ന ഭക്ഷണം, വസ്ത്രം, ജലം, മറ്റ് ഉപഭോക്തൃ സാധനങ്ങൾ, യാത്ര, മാലിന്യം കൈകാര്യം ചെയ്യൽ തുടങ്ങി ജീവിതക്രമങ്ങളെല്ലാം പരിസ്ഥിതി സൗഹാർദ്ദമാവണം. കൂടാതെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, ആത്മീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ മുന്നണി പോരാളികളാവണം. പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്ന വികസനം നമുക്ക് വേണ്ട എന്ന് പറയാനുള്ള ഇച്ഛാശക്തി നാം ആർജിക്കണം. അങ്ങനെ നാശത്തിൻ്റെ പാരമ്യത്തിലെത്തിയ നമ്മുടെ ഭൂമിയെ കരുതലോടെ നമുക്ക് സംരക്ഷിക്കാം. ഈ ഭൂമിയും വിഭവങ്ങളും പാഴാക്കാതെ സംരക്ഷിച്ച് അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ടത് നമ്മുടെ കടമയാണ്. അതിനായി നമുക്കേവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. നമുക്കൊരുമിച്ച് ശുദ്ധവും ഹരിതാഭവുമായ ഒരു ലോകത്തിലേക്കുള്ള പാത തിരഞ്ഞെടുക്കാം. ഏവർക്കും പരിസ്ഥിതി ദിനാശംസകൾ. നന്ദി.